പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സഹകരണ സംഘങ്ങളുടെ ആഭിമുഖ്യത്തിൽ ഫലവൃക്ഷ തൈകൾ നടുന്നതിന്റെ ജില്ലാതല ഉദ്ഘാടനം നെടുങ്കണ്ടത്ത് നടന്നു. പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് ഈ വർഷം 1 ലക്ഷത്തോളം പ്ലാവിൻ തൈകൾ നട്ടുപിടിപ്പിക്കും. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം എം എം മണി എംഎൽഎ നിർവഹിച്ചു.
പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഹരിത സഹകരണം എന്ന പേരിൽ 5 വർഷം കൊണ്ട് 5 ലക്ഷത്തോളം ഫലവൃക്ഷങ്ങളാണ് കേരളത്തിൽ നട്ടുപിടിപ്പിച്ചത്. ഓരോ വർഷവും കശുമാവ്, തെങ്ങ്, പുളി, മാവ്, മാങ്കോസ്റ്റിൻ എന്നിവയുടെ ഓരോ ലക്ഷം തൈകൾ വീതം നട്ടുപിടിപ്പിച്ചു. പദ്ധതിയുടെ ഭാഗമായി സഹകരണ സംഘങ്ങളുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തൊട്ടാകെ ഈ വർഷം 1 ലക്ഷത്തോളം പ്ലാവിൻ തൈകൾ നട്ടുപിടിപ്പിക്കും. ചക്ക ഉൽപ്പന്നങ്ങൾക്ക് ആഗോളതലത്തിലുള്ള വിപണി സാധ്യത മുന്നിൽ കണ്ടാണ് ഈ വർഷത്തെ പദ്ധതിയിൽ പ്ലാവിൻ തൈ ഉൾപ്പെടുത്തിയത്. നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം എം എം മണി എംഎൽഎ നിർവഹിച്ചു.
മനുഷ്യജീവിയുടെ ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നൊരു പ്രശ്നമാണെന്നാണ് ഇന്ന് ലോകത്തെമ്പാടുമുള്ള ശാസ്ത്രകാരന്മാർ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷം സംരക്ഷിക്കുന്നതിന്, നമ്മുടെ ചുറ്റുപാടുകളുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന്, കാലാവസ്ഥാ വ്യതിയാനം പരമാവധി ഒഴിവാക്കുന്നതിന് പറ്റുന്ന നിലയിലുള്ള പ്രവർത്തനം, അതിന് അനുസരിച്ച് പ്രവർത്തനവും നമ്മുടെ നിത്യജീവിതവും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്.
ഉടുമ്പൻചോല സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ ആർ സോദരൻ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ യു കെ ബിജു പരിസ്ഥിതി ദിന സന്ദേശം നൽകി. Bank president T M John, M N Gopi, കടാശ്വാസ commission അംഗം ജോസ് പാലത്തിനാൽ, assistant registrar U Abdul Rasheed, Shandy Thomas, S Sabu, K M Usha, rhino Thomas തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ ജില്ലയിലെ പ്രമുഖ സഹകാരികൾ, സഹകരണ വകുപ്പ് മേധാവികൾ, ഉദ്യോഗസ്ഥർ, സഹകരണ സംഘം ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Nedumkandam.